മേലൂർ പൂലാനി ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. മേലൂർ പൂലാനി ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ER Raghunath അധ്യക്ഷനായി. ആരോഗ്യ standing committee chairperson Victoria Davis സംസാരിച്ചു. പുകയിലയുടെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗത്തിന്റെ ദോഷവശത്തെക്കുറിച്ച് JPHN P പ്രിയ ക്ലാസ് എടുത്തു. കൂടാതെ നിർമ്മല college health and science വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ വ്യാപാര സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും ബോധവൽക്കരണവും ലീഫ്ലെറ്റ് വിതരണവും ഉണ്ടായിരുന്നു. ആശാപ്രവർത്തകരായ അനിത R, Aji PC എന്നിവർ നേതൃത്വം നൽകി.
പോയി വേറെ ആളുകൾക്ക് വിൽക്കും. അപ്പൊ അതിൽ ഇപ്പൊ പാക്കറ്റിന് ഒരു 35-ഓ അല്ലെ 50-ഓ രൂപ വിലയാണെങ്കിൽ 50-ന്റെ കൂടെ ഒരു 10 രൂപ അവർക്ക് പോക്കറ്റ് മണി. മനസ്സിലായോ? അങ്ങനെയുണ്ട്. അപ്പൊ വ്യാവസായികമായിട്ട് ഇതിന്റെ ഇത് കുട്ടികളിൽ നിന്ന് ഒഴിവാക്കണം.